ഒരു ജീവിത പങ്കാളിയെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. ഇതെൻ്റെ രണ്ടാം ഭാഗമാണ്. ഞാൻ ഡോക്ടർ ടൈറ്റസ് പി വർഗീസ്, സെക്സോളജിസ്റ്റും സൈക്കോളജിസ്റ്റുമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. അടുത്ത പ്രധാന ഒരു കാര്യമെന്ന് പറയുന്നത് കോപം നിയന്ത്രിക്കാനുള്ള കഴിവ് നമ്മുടെ ജീവിത പങ്കാളിക്ക് ഉണ്ടോ എന്നുള്ളതാണ്. കാരണം കോപം വളരെ സാധാരണമായിട്ടുള്ളൊരു ഒരു നെഗറ്റീവ് വികാരം മാത്രമാണ്, വളരെ കോമൺ ആണ്. പക്ഷേ കോപം വളരെ എന്താ പറയുക, പരിധി വിട്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തെ തന്നെ ബാധിക്കും, ദാമ്പത്യത്തെ പ്രത്യേകിച്ചും. അപ്പം ആളുടെ കോപത്തിൻ്റെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് ഒരുപക്ഷെ നമ്മൾ പ്രണയിക്കുന്ന കാലത്ത് നമുക്ക് പൂർണ്ണമായിട്ട് ബോധ്യപ്പെട്ടു എന്ന് വരില്ല. പക്ഷേ വളരെ ബുദ്ധിയോടെ നമ്മൾ ഒന്ന് പെരുമാറിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ കോപത്തെ ആൾ വല്ലാതെ അടിച്ചമർത്തുന്നുണ്ടെങ്കിൽ ആൾ കോപാവസ്ഥ ഉള്ള ആൾ തന്നെയാണെന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം പരിധി വിട്ട കോപം എന്ന് പറയുന്നത് നമ്മുടെ ദാമ്പത്യത്തിനും കുടുംബജീവിതത്തിനും മുന്നോട്ടുള്ള വ്യക്തി ജീവിതത്തിനും ഒരുപാട് തടസ്സങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. ശരിക്കും കോപം എന്ന് പറയുന്നത് നമ്മുടെ നാല് നെഗറ്റീവ് വികാരങ്ങളൊന്നാണ്. ഭയം, നഷ്ടം, കോപം, കുറ്റം എന്നൊക്കെയാണ് പറയുക. ഈ നാല് വികാരങ്ങളിൽ കോപത്തെ മാത്രമേ നമ്മൾ കോപാഗ്നി എന്നൊക്കെ പറയാറുള്ളൂ, അല്ലേ? ഭയത്തെ നമ്മളാരും ഭയാഗ്നി എന്ന് പറയാറില്ല. അപ്പം കോപം എന്ന് പറയുന്നത് ശരിക്കും അഗ്നിയാണ്, ദഹിപ്പിക്കുന്ന ഒന്നാണ്. അത് അതിൻ്റെ ഒരു രൂക്ഷത, അതിൻ്റെ ഒരു തീവ്രത പരിധി വിടുകയാണെങ്കിൽ വ്യക്തിബന്ധങ്ങൾ ശിഥിലമാകും, നമ്മുടെ അയൽബന്ധങ്ങൾ ശിഥിലമാകും, കുടുംബജീവിതം ഉറപ്പായിട്ടും പോവുകയാണ്. ദാമ്പത്യം എന്ന് പറയുമ്പോൾ അതിന് സെക്സുമായിട്ട് കൂടെ കണക്ഷനുണ്ട്, അല്ലേ? സെക്സുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്. കോപാവസ്ഥയിൽ രണ്ട് പേര് തമ്മിലുള്ള ലൈംഗിക വീഴ്ചയ്ക്കുള്ള സാധ്യത കുറവാണ്. അഥവാ വീഴ്ചയിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ അതൊരു സന്തോഷകരമായ ഒരു വീഴ്ചയായിരിക്കത്തില്ല. അങ്ങനെ ഉണ്ടാകുന്ന കുട്ടികളിൽ പോലും അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് കോപം നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരാളാണോ നമ്മുടെ ജീവിത പങ്കാളി എന്നുള്ളത് നമ്മളൊരു ഒരു ദാമ്പത്യത്തിന്, ഒരു വിവാഹത്തിന് ഒരുങ്ങുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അടുത്ത ഒരു കാര്യമെന്ന് പറയുന്നത് ക്ഷമിക്കാനുള്ള ശേഷി, ക്ഷമിക്കാനുള്ള കഴിവ് നമ്മുടെ ജീവിത പങ്കാളിക്കുണ്ടോ എന്നുള്ളതാണ്. ഒരു പങ്കാളിയെ തേടുമ്പോൾ ക്ഷമിക്കാനും മറക്കാനുമുള്ള കഴിവ്. നമുക്ക് തെറ്റുകൾ പറ്റാം, അല്ലേ? മനുഷ്യനാണ്, തെറ്റുകൾ പറ്റാം, കുറവുകളുണ്ടാവാം. അത് ക്ഷമിക്കാനും മറക്കാനുമുള്ള കഴിവ് നമ്മുടെ ജീവിത പങ്കാളിക്കുണ്ടോ എന്നുള്ളത് നമ്മൾ വിശകലനം ചെയ്യേണ്ടിയിരിക്കുന്നു. ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കും. അത് ക്ഷമിക്കാനും മറക്കാനുള്ളൊരു കഴിവുള്ള ഒരാളിനെ നമ്മൾ കൂടെ കൂട്ടിയിട്ടേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ ജീവിതകാലം ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് അടി കൂടാനേ ടൈം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥ ഒഴിവാക്കാൻ ഈ ഒരു പ്രശ്നം അദ്ദേഹത്തിനുണ്ടോ എന്നുള്ളത്, ഈ ഈ ഒരു കഴിവ്, ക്ഷമിക്കാനും മറക്കാനും ഉള്ളൊരു കഴിവുണ്ടോ, അതോ ഇനി എല്ലാം ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയും പക വിട്ടോ ഒരു പണി കൊടുക്കണം, അല്ല? നമ്മളിപ്പോൾ പലപ്പോഴും കേൾക്കാറുള്ളൊരു വാക്കാണ് ഒരു പണി കൊടുക്കണം.
പണി കൊടുക്കണമെന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതികാരം വീട്ടണമെന്നുള്ളതാണ് അല്ലേ? പ്രതികാരം എന്ന് പറയുന്നത് അത് പ്രകൃതിയാണ് ചെയ്യേണ്ടത്, മനുഷ്യനല്ല ചെയ്യേണ്ടത്. അപ്പം അങ്ങനെ ഒരു വിശാല ചിന്താഗതിയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സമാധാനമായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും പ്രതികാരം വീട്ടാണ്ടിരുന്ന ഈ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നമുക്ക് പ്രതികാരം വീട്ടാനേ ടൈം ഉണ്ടാകത്തുള്ളൂ. ആരോടെങ്കിലുമൊക്കെ നമുക്ക് പ്രതികാരം വീട്ടാൻ എപ്പോഴും വിഷയങ്ങളിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുള്ള ആളാണ് നമ്മൾ ശരിക്കും നമ്മുടെ പങ്കാളിയാകാൻ പോകുന്നതെങ്കിൽ അങ്ങനെയുള്ള ഒരാളെ നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ ജീവിത പങ്കാളിയിൽ ഉണ്ടോ എന്ന് തേടേണ്ട ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത് നർമ്മബോധം, കുറച്ച് ഹാസ്യബോധമൊക്കെ ഉള്ള ആളാണോ അതോ ബോറടിപ്പിക്കുന്ന പ്രകൃതമാണോ? അത്യാവശ്യം ഇനി നർമ്മബോധം ഇല്ലെങ്കിൽ പോലും ഹാസ്യബോധമൊന്നും ഇല്ലെങ്കിൽ പോലും ബോറടിപ്പിക്കാത്ത പ്രകൃതമെങ്കിലും ആണോ എന്നുള്ളത് നമ്മൾ അറിയേണ്ടിയിരിക്കുന്നത്. എങ്കിലേ നമ്മളൊക്കെ ഒരാളിനോട് നമ്മൾ സംസാരിച്ചിരിക്കാനുള്ള പറ്റുള്ളൂ അല്ലേ? നമ്മൾ ചിലപ്പോൾ സംസാരിക്കാൻ നമ്മൾ ചിലപ്പോൾ പൊട്ടത്തരങ്ങളൊക്കെ പറയും, അബദ്ധങ്ങളൊക്കെ പറയും അല്ലേ? ഒരു ലോജിക്കും ഇല്ലാത്ത മണ്ടത്തരങ്ങളൊക്കെ പറയും. ഏ അതിനെല്ലാം കീറി മുറിച്ച് വിശകലനം ചെയ്ത് അനലൈസ് ചെയ്ത് നമുക്ക് മാർക്കിടുന്നൊരു പങ്കാളിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദാമ്പത്യം കട്ടപ്പുകയാണ്. അപ്പം അങ്ങനെ ഒരു വിഷയമുണ്ടോ? എന്തും അരി എന്തായാലും കീറി മുറിച്ച് അനലൈസ് ചെയ്യുന്നൊരു സ്വഭാവമാണോ അതോ എല്ലാത്തിനെയും ഒരു നർമ്മബോധത്തോടെ കാണുകയും ഒട്ടും ബോറടിപ്പിക്കാതെ നമ്മളോട് ബിഹേവ് ചെയ്യാനൊക്കെയുള്ളൊരു ശേഷിയുള്ള ആളാണെങ്കിൽ ഈ കുറച്ചൊക്കെ കുറവുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ നമുക്ക് നമുക്ക് ചിന്തിക്കുമ്പോൾ അറിയാം ഇക്കാലത്ത് ദാമ്പത്യം ഉണ്ടാകണമെങ്കിൽ സാമ്പത്തികം വേണം അല്ലേ? അപ്പം സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ഇത്തരം നർമ്മബോധവും ബോറടിപ്പിക്കാത്തൊരു ശീലങ്ങളും ആ ആ പെരുമാറ്റ രീതികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ അങ്ങ് തോന്നിപ്പോവും. അതല്ല എന്നുണ്ടെങ്കിൽ ഇതെങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി കിട്ടിയാൽ മതി എന്നുള്ള ചിന്തയിലായിരിക്കും. അപ്പം നമ്മൾ കുറച്ചുകൂടെ റിലാക്സ് ചെയ്ത് ഉള്ള ജീവിതമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇത് കാണുന്നവർ ചില ആൾക്കാർ ചിലപ്പം ഒരു ദാമ്പത്യം തുടങ്ങിയ ആൾക്കാരായിരിക്കാം അല്ലേ? ദാമ്പത്യം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കാം. അങ്ങനെയുള്ളവർ പങ്കാളിയിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, അതിനു മുമ്പ് നമ്മളിൽ എന്തൊക്കെയാണ് കുറവുകളുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് സ്വയം ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുക, വിശകലനം ചെയ്യുക. നമ്മുടെ കുറവുകൾ ആദ്യം നമുക്ക് സോൾവ് ചെയ്ത് പോകണം. അത് പരിഹരിക്കുമ്പോൾ മാത്രമാണ് ശരിക്കും പങ്കാളിയുടെ പോരായ്മകൾ നമുക്ക് മനസ്സിലാക്കാനെങ്കിലും സാധിക്കുക. അപ്പം അങ്ങനെ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും ജീവിതാനുഭവങ്ങളാണ് പലപ്പോഴും പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നത്. അത്തരം ജീവിതാനുഭവങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള സ്വാധീനമാണ് തെറ്റായിട്ടുള്ള പെരുമാറ്റ ശീലങ്ങൾ നമുക്ക് തരും. നമുക്ക് കോപം എന്നൊക്കെ പറയുന്ന പലപ്പോഴും വളരെ ചെറുപ്പം തൊട്ടുണ്ടായിട്ടുള്ള ജീവിതാനുഭവങ്ങൾ ആ വ്യക്തിയിൽ കോഡ് ചെയ്യപ്പെട്ടിട്ട് അങ്ങനെ ഉണ്ടായതായിരിക്കും. ചിലപ്പം വീട്ടിൽ വളരെ കോപിക്കുന്ന ഒരച്ഛൻ, വല്ലാതെ ശിക്ഷിക്കുന്ന ഒരച്ഛൻ, അമ്മയാണെങ്കിൽ ഒരു സമാധാനവും സന്തോഷവും തരാത്തൊരു പ്രകൃതം, അങ്ങനെയൊക്കെ വന്നിട്ടുള്ള ചിലപ്പം വളരെ കോപാകുലരാകും. അവർക്ക് ചിലപ്പം നർമ്മബോധമൊന്നും ഉണ്ടായെന്ന് വരില്ല. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, കാര്യങ്ങളെ റിലാക്സ്ഡ് മൈൻഡോടെ കുറച്ചൊന്ന് ശാന്തമായിട്ട് കാണുന്നൊരു അന്തരീക്ഷം ചിലപ്പം വീട്ടിലുണ്ടായെന്ന് വരും. ചിലപ്പോൾ അതിന് കാരണം ചിലപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങളായിരിക്കും, ആ വ്യക്തി വളർന്നു വന്ന സാമ്പത്തിക പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ നമ്മൾ ഒരാളിനെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് ആ വ്യക്തി വളർന്നു വന്ന സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ദാമ്പത്യത്തിലേക്ക് അവരുമായിട്ടുള്ള ആ ജീവിതം തുടങ്ങിക്കഴിഞ്ഞുവെങ്കിൽ അത്തരം ജീവിതാനുഭവങ്ങളുടെ സ്വാധീനം, ഓർമ്മയെടുത്ത് കളയോ ബോധം കെടുത്തുകയോ ഒന്നുമല്ല, ആ സ്വാധീനം ഡീകോഡ് ചെയ്ത് മാറ്റി ആ വ്യക്തിയെ ഒരു പരിപൂർണനായ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ആയിട്ട് മാറ്റിയെടുക്കത്തക്ക രീതിയിലേക്ക് ഇന്ന് ശാസ്ത്രം വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു നല്ല ദാമ്പത്യ ജീവിതം നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് വേറൊരു വിഷയം നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം. നന്ദി, നമസ്കാരം.